യാത്രാ നിരക്ക് പ്രദർശിപ്പിക്കാത്ത സ്വകാര്യ ബസ് ഉടമകൾക്കെതിരെ കർശന നടപടിയെടുക്കുമെന്ന് കൊല്ലം ജില്ലാ കളക്ടർ. വിദ്യാർത്ഥികൾക്ക് രാവിലെ 6 മുതൽ വൈകിട്ട് 7 വരെ കൺസെഷൻ നൽകണമെന്നും ഉത്തരവ്. യാത്രാ നിരക്ക് പ്രദർശിപ്പിക്കാത്ത സ്വകാര്യ ബസ് ഉടമകൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന് ജില്ലാ കളക്ടർ എൻ ദേവിദാസ്. വിദ്യാർത്ഥികളുടെ യാത്രാ സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നത് സംബന്ധിച്ച് ചേംബറിൽ കൂടിയ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. എല്ലാ സ്വകാര്യ ബസ്സുകളിലും കൺസെഷൻ നിരക്ക്, സമയക്രമം, പരാതി ബോധിപ്പിക്കുന്നതിനുള്ള നമ്പർ എന്നിവ പ്രദർശിപ്പിക്കേണ്ടതാണ്. യാത്രാ കൺസെഷനുമായി ബന്ധപ്പെട്ട പരാതികൾ 04742993335 നമ്പറിൽ അറിയിക്കാം. വിദ്യാർത്ഥികൾക്ക് യാത്രാ ഇളവ് അനുവദിക്കുന്നത് 27 വയസ്സ് വരെ എന്ന് നിജപ്പെടുത്തിയിട്ടുണ്ട്. സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ വിദ്യാർത്ഥികളുടെ ID card അതാത് RTO, joint RTOമാരിൽ നിന്നും ലഭിക്കും. 1 മുതൽ +2 വരെയുള്ള സ്കൂൾ കുട്ടികൾക്കും ITC, polytechnic, engineering എന്നീ സാങ്കേതിക കോഴ്സുകൾ പഠിക്കുന്ന കുട്ടികൾക്കും കോളേജ് വിദ്യാർത്ഥികൾക്കും സ്ഥാപന മേധാവികൾ നൽകുന്ന ID card ഉപയോഗിച്ച് യാത്ര ഇളവ് അനുവദിക്കുന്നതാണ്. വിദ്യാഭ്യാസ സ്ഥാപനം മുതൽ വിദ്യാർത്ഥിയുടെ താമസ സ്ഥലം വരെ പരമാവധി 40 കിലോമീറ്റർ യാത്രാ ഇളവ് ലഭിക്കും. എല്ലാ സ്വകാര്യ ബസ് ജീവനക്കാരും വിദ്യാർത്ഥികൾക്ക് സുഗമമായ യാത്ര ഉറപ്പുവരുത്തേണ്ടതും അർഹമായ എല്ലാ വിദ്യാർത്ഥികൾക്കും കൺസെഷൻ നൽകേണ്ടതുമാണ്. കൺസെഷൻ സമയപരിധി രാവിലെ 6 മുതൽ വൈകിട്ട് 7 വരെയായി അനുവദിക്കാവുന്നതുമാണെന്നും അദ്ദേഹം പറഞ്ഞു. വിവിധ കോളേജുകൾ, ITC, polytechnic പ്രതിനിധികൾ, സ്വകാര്യ ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ ഭാരവാഹികൾ, പോലീസ്, മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു. ഷൈജ സായി, drishya news, Kollam.